Hello, welcome to everyone. ഇന്ന് ഞാനൊരു പുതിയ വിഷയമായാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ എൻ്റെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പലരും എനിക്ക് നല്ല പ്ലസ് പോയിന്റുകൾ, പലരും എനിക്ക് നല്ല ആ ആശയത്തോട് പലരും യോജിച്ചു. നല്ല അഭിപ്രായങ്ങൾ കേൾക്കുവാൻ എൻ്റെ കൂട്ടുകാരിൽ നിന്ന് എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്, പ്രത്യേകാൽ എൻ്റെ ദൈവത്തിനും കർത്താവിനും. ഇന്ന് ഞാൻ ഒരു ജാതികളുടെ വിപണി എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. Mart of Nations എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മാർക്കറ്റ് പ്ലേസ്. പിന്നെ ഈ ആശയം ഇനി നമുക്ക് ലഭിക്കുന്ന ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ യൂറോപ്യൻ ന്യൂസുകളിലൊക്കെ നാം കാണുമ്പോൾ ഇപ്പോൾ യൂറോപ്പ് അമേരിക്കയുമായി അല്പം അകന്ന് നിൽക്കുകയാണ്. ആ ഒരു ആശയത്തെയാണ് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു. ഞാൻ ചില റിസർച്ച് നടത്തി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയൊരു ആശയം ബൈബിളിൽ നിന്ന് അത് ഞാൻ താരതമ്യം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ബൈബിളുമായി പഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരാശയം, ഇത് ഒരു ബൈബിളിൻ്റെ ഒരു പ്രവചനത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ സാധ്യമായിരിക്കുന്നത് എന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നേക്ക് ഏകദേശം 2700 വർഷം മുമ്പ്, 2700 വർഷം, അതായത് യേശു കർത്താവിൻ്റെ 700 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു പ്രവാചകൻ്റെ പേരാണ് യെശയ്യാവ്. ഈ യെശയ്യാവ് ഒരു വ്യാപാര ബ്ലോക്കിനെ കുറിച്ച് അന്ന് പ്രവചിച്ചു, അല്ലെങ്കിൽ ഒരു ജാതികളുടെ വിപണിയെക്കുറിച്ച് അന്ന് പ്രവചിച്ചു. അത് ഈ അന്ത്യകാലത്ത് രൂപം കൊള്ളുകയാണ്, വീണ്ടും രൂപം കൊള്ളുകയാണ്. യെശയ്യാ പ്രവചനം 23-ാം അധ്യായം 1-ാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. സൂര്യനെക്കുറിച്ചുള്ള, അത് ആരംഭിക്കുന്ന സൂര്യനെക്കുറിച്ചുള്ള പ്രവാചകം. ഈ തർശീശ് കപ്പലുകളെ മുറയിടുവിൻ, ഒരു വീടും ശേഷിക്കാതെ വണ്ണം പ്രവേശനമില്ലാതെ വണ്ണവും അത് ശൂന്യമായിരിക്കുന്നു. കിത്തീം ദേശത്ത് വെച്ച് അവർക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. ഇവിടെ ചില പുരാണ പട്ടണങ്ങളെക്കുറിച്ചാണ് യെശയ്യാവ് നമ്മെ പ്രവചിക്കുന്നത്. ഈ പുരാണ പട്ടണങ്ങൾ ഇവിടെ നിങ്ങൾക്കറിയാം, സോറിനെ കുറിച്ചാണ് അല്ലെ? സോറിനെ കുറിച്ചുള്ള പ്രവാചകം. അതിനകത്ത് തർശീശ് വന്നിട്ടുണ്ട്, അതിനകത്ത് കിത്തീം ദേശക്കാർ വന്നിട്ടുണ്ട്. ഇതൊക്കെ നാം അതിൽ കാണുകയാണ് ആ ഒരൊറ്റ വാക്യത്തിൽ. സോർ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അതിനെ ടയർ എന്നും, അല്ലെങ്കിൽ ഇന്നത്തെ മോഡേൺ സിറ്റി അത് ലെബനോൻ, ഇന്നത്തെ മോഡേൺ നേഷൻ എന്ന് പറഞ്ഞാൽ ലെബനോനെ കുറിക്കുകയാണ്. തർശീശ് എന്നാൽ അത് പഴയ തർശീശിനെ ഇന്നത്തെ സ്പെയിൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഐൽസിനെ കുറിക്കുകയാണ്. അതുപോലെ സീദോന്യ പട്ടണം നിങ്ങൾക്കറിയാം, സിദോൻ ദേശം അല്ലെങ്കിൽ ഫൊയ്നീഷ്യൻ സിറ്റി.
The place of Jezebel, ഇസബേലിന്റെ ജന്മനാടാണ്, അല്ലെങ്കിൽ ആഹാബിന്റെ ഭാര്യയായ ഇസബേൽ ബൈബിൾ ക്യാരക്ടറാണ്. അവരുടെ ജന്മദേശമാണ് സീദോൻ. സീദോനിൽ നിന്നുള്ള ഒരു വിധവയെക്കുറിച്ചുമൊക്കെ നാം പഠിക്കുക. അപ്പം ഈ പട്ടണത്തെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് എന്തുവാ? ഇതിന്റെ ഫാൾ ഓഫ് ടയർ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ സോറിന്റെ അധപ്പതനത്തെക്കുറിച്ച്, സോറിന്റെ അധപ്പതനം, സോറിന്റെ പ്രബലശക്തിയായി നിൽക്കുമ്പോൾ തന്നെ, ഒരു വ്യാപാര കേന്ദ്രമായി നിൽക്കുമ്പോൾ തന്നെ അതിന്റെ അധപ്പതനത്തെക്കുറിച്ച് പ്രവാചകനായ യെശയ്യാവ് പ്രവചിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കും, ആ പ്രവചനവും ഈ പ്രവചനവും തമ്മിൽ, ഇന്നത്തെ കാലഘട്ടവും തമ്മിൽ എന്താ ബന്ധം? നാം ഒരു കാര്യം ഓർക്കണം, ഈ പ്രവാചകന്മാർ പ്രവചിക്കുന്നതിന് മൾട്ടി ഫേസസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് മൾട്ടിപ്പിൾ പ്രോഫസിയാണ്. അത് ഒന്നുകൊണ്ട് തീരുന്നതല്ല, അത് റിക്കറിങ് നേച്ചറാണ് പ്രോഫസിക്ക്. നാം ബൈബിളിൽ പ്രോഫസി റിക്കറിങ് നേച്ചറാണ്. അപ്പം ഇതിനെ ആധുനിക അല്ലെങ്കിൽ മോഡേൺ ഇന്റർപ്രിട്ടേഷൻ നടത്തുന്നവർ, അല്ലെങ്കിൽ അവർ ഇന്റർപ്രിട്ടേഷൻ നടത്തുന്നത് ഇതിനെ ഈ പുരാതന ഫിനീഷ്യൻ വ്യാപാര സാമ്രാജ്യത്തെ, അല്ലെങ്കിൽ സോർ അല്ലെങ്കിൽ ടയർ, ആ പുരാതന വ്യാപാര സാമ്രാജ്യവും ഇന്നത്തെ ആധുനിക സാമ്പത്തിക ശക്തികളും തമ്മിൽ താരതമ്യം ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. താരതമ്യമുണ്ട്. അവർ അതനുസരിച്ച് അന്ത്യകാലത്ത് ഒരു പുതിയ ഒരു വ്യാപാരങ്ങളുടെ, രാജ്യങ്ങളുടെ ഒരു വ്യാപാര കേന്ദ്രം ഉയർന്നു വരും. അതിനാ എ ഗ്ലോബൽ ട്രേഡിംഗ് സെൻറ്റർ ഉയർന്നു വരും. ഇപ്പൊ ഫിനീഷ്യൻ സാമ്രാജ്യം അതിന്റെ കാലത്ത് ഏറ്റവും ശക്തമായ വ്യാപാര നെറ്റ്വർക്കുകളൊന്നായിരുന്നു. ഇന്ന് ആധുനിക ലോകത്തിലെ ശക്തമായ സാമ്പത്തിക ശക്തികളുമായി ഈ ഫിനീഷ്യൻ ഈ വ്യാപാര കേന്ദ്രത്തെ നമുക്ക് എന്ത് ചെയ്യാം? താരതമ്യം ചെയ്യാം. ഈ താരതമ്യത്തിൽ നമ്മൾ ഓർക്കണം, ഈ അന്ത്യകാലത്തിൽ ഒരു പുതിയ ആഗോള വ്യാപാര സംവിധാനം, Mart of Nation രൂപം കൊള്ളുമെന്ന്, അത് ലോകത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ഘടനയെ ഗണ്യമായി സ്വാധീനിക്കുമെന്നും സൂചന നൽകുകയാണ്. അപ്പോൾ ബൈബിൾ പ്രവചനങ്ങൾ പരാമർശിച്ചിരിക്കുന്ന ഈ രാജ്യങ്ങളുടെ വ്യാപാര കേന്ദ്രം, the mart of Nations എന്ന ആശയം, അത് പുനർജീവിക്കപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പഴയ സോർ അല്ലെങ്കിൽ ടൈർ, ഒരു ഫെനീഷ്യൻ സിറ്റി, അത് അക്കാലത്ത് എങ്ങനെയായിരുന്നു അതുപോലെ അതിനോട് സാമ്യമായ ഒരു പാരലൽ ഒരു സംവിധാനം, ഒരു രാജ്യങ്ങളുടെ വ്യാപാര കേന്ദ്രം ഇന്ന് ഉയർന്നു വരികയാണ്.
ഇതിനെ ഇന്ന് നമുക്കൊരു ആഗോള വ്യാപാര ബ്ലോക്കായി തന്നെ നമുക്കിതിനെ കാണാം. അപ്പൊ ഈ അന്ത്യകാലത്ത് നിങ്ങൾ നോക്കണം, ലോകത്തിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ ശക്തികളെ ഏകീഭവിക്കുക എന്നുള്ളതാണ് ഈ മാർട്ട് ഓഫ് നേഷന്റെ ഉദ്ദേശം തന്നെ. അപ്പൊ ഈ വ്യാഖ്യാനങ്ങൾ അന്ത്യ കാലഘട്ടത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനങ്ങളുടെ ഒരു ഭാഗമായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി എസെക്കിയേൽ പ്രവചനം 27-ാം അധ്യായം നാം പഠിച്ചാൽ അവിടെയും നാം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, നീ സൂര്യനെക്കുറിച്ചൊരു വിലാപം തുടങ്ങി സൂര്യനോട് പറയേണ്ടത്. ഇവിടെ രണ്ടാം വാക്യം പറയും, സൂര്യനെക്കുറിച്ച് നീ ഒരു വിലാപം തുടങ്ങി സൂര്യനോട് പറയേണ്ടത് അല്ലേ. സോറ് എന്ന് പറഞ്ഞാൽ അന്നത്തെ പുരാതന ആ സാമ്രാജ്യം, ആ വ്യാപാര കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രകടമായ ശക്തി, ഏറ്റവും പ്രബലമായ ശക്തി കേന്ദ്രമായ ആ സൂര്യനെ കുറിച്ച് അല്ലെ ടയറിനെ കുറിച്ച് നീ പറയേണ്ടത്. തുറമുഖങ്ങളിൽ പാർക്കുന്നവളും ഏറിയ ദ്വീപുകളിലെ ജാതികളുടെ വ്യാപാരിയുമായുള്ളവേ എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ് വ്യാപാരിയാണ് അന്ന് സോറ്. യഹോവയെ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരേ, ഞാൻ പൂർണ്ണ സുന്ദരിയാകുന്നു എന്ന് നീ പറഞ്ഞിരിക്കുന്നു. പറഞ്ഞ അഹങ്കാരമാണ്, എനിക്ക് ഒന്നിനും കുറവില്ല, ഞാൻ സൗന്ദര്യവതിയാണ് നീ പറഞ്ഞിരിക്കുന്നു. 10-ാം വാക്യം പറയുന്നു, പാർസികളും ലൂദ്യരും പൂത്യരും യോദ്ധാക്കളായി നിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. അവർ പരിചയും തലക്കൂരിയും നിന്നിൽ തൂക്കി നിനക്ക് ഭംഗി പിടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പേർഷ്യൻസ്, ആ വ്യാപാരം ചെയ്യുന്ന ആളുകളുടെ ആ രാജ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 12-ാം വാക്യത്തിൽ തർശീസ് സകല സമ്പത്തിൻ്റെയും പെരുപ്പം നിമിത്തം നിന്റെ വ്യാപാരിയായിരുന്നു. തർശീസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്പെയിൻ. വെള്ളി, ഇരുമ്പ്, വെള്ളിയം, കാരിയം എന്നിവ നിന്റെ ചരക്കിന് പകരം തന്നു, അവർ കൊടുത്തു. യാവാൻ, 13-ാം വാക്യം, യാവാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗ്രീസ്. തൂബാൽ ഇന്നത്തെ ടർക്കി, മേശക്ക് ഇന്നത്തെ മോഡേൺ മോസ്കോ എന്നിവർ നിന്റെ വ്യാപാരികളായിരുന്നു. അവർ ആളുകളുടെയും താമ്രസാധനങ്ങളെയും നിന്റെ ചരക്കിന് പകരം തന്നു. 14-ാം വാക്യം അവിടെ വായിക്കും, തൊഗർമാഗ്രഹക്കാർ നിന്റെ ചരക്കിന് പകരം കുതിരകളെയും പടക്കുതിരകളെയും കോർക്കഴുതുകളെയും തന്നു. തൊഗർമാദേശം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ടർക്കി, അർമേനിയ, ജോർജിയ, അസർബൈജാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ടതാണ്. ഇനി യെശയ്യാപ്രവചനം 23-ന്റെ 1-ാം വാക്യം നാം കാണുന്നത് ഈ വ്യാപാര ബ്ലോക്കിന് മുഖ്യനായ ഒരു രാജ്യം കിത്തീം ദേശക്കാരായിരിക്കും. കിത്തീം ദേശം, അത് യെശയ്യാ 23-ന്റെ 1 കിത്തീം ദേശക്കാർ. ഇപ്പൊ കിത്തീം എന്ന് പറഞ്ഞാൽ the sons of Japheth, ജാഫേത്തിന്റെ മക്കളായ കിത്തീം ദേശക്കാർ. അപ്പോൾ അത് നോക്കിക്കോണ സൈപ്രസ്, ഗ്രീസ്, ഇറ്റലി, റോം, ഇവരായിരിക്കും ഏത് ഈ കിത്തീം ദേശക്കാർ എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു യൂറോപ്യൻ ഒരു ബ്ലോക്ക്.
എന്നാൽ ചിലർ പറയുന്നുണ്ട് കിത്തീം ദേശം എന്നാൽ ഇന്ന് ആധുനിക ചൈനയെ പ്രതിനിധീകരിക്കുന്ന ചില സ്കോളേഴ്സ് പറയുന്നു. പക്ഷേ അതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. കാരണം കിത്തീം ദേശത്തെ അല്ലെങ്കിൽ ചൈനയെ ബൈബിളിൽ അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പേര് അതിന് സിന്നിം ദേശം എന്നാണ്. സിന്നിം. ആ യെശയ്യാപ്രവചനം അതിൻ്റെ 49-ാം അധ്യായം അതിൻ്റെ 12 വാക്യത്തിൽ അങ്ങനെയാണ് നാം കാണുന്നത്. ഇതാ ഇവർ ദൂരത്ത് നിന്നും, ഇവർ വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും, ഇവർ സിനീം ദേശത്ത് നിന്നും വരുന്നു. അപ്പം സിനീം ദേശക്കാർ എന്ന് പറഞ്ഞാൽ അത് പഴയ ഇന്നത്തെ ചൈന, മോഡേൺ ചൈനക്കാരെ ഉദ്ദേശിച്ച. അപ്പം സിനീം, അപ്പം കിത്തീം ചൈനക്കാരല്ല. പക്ഷേ ഈ ചൈനക്കാരും എന്തുണ്ട്, ഈ വ്യാപാര ബ്ലോക്കിൽ കൂട്ടിന് വരുന്നവരാണ് ചൈനക്കാരും. അപ്പം ഈ വ്യാപാര ബ്ലോക്കിൻ്റെ പ്രധാന ശക്തി അത് ടയർ ആയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഇന്നത്തെ നമ്മൾ കമ്പയർ ചെയ്താൽ ഇന്നത്തെ ആധുനിക യൂറോപ്പിൻ്റെ വാണിജ്യ കേന്ദ്രം, ആ വാണിജ്യ കേന്ദ്രത്തെ സൂചിപ്പിക്കുകയാണ് ആ വ്യാപാര ബ്ലോക്ക്. അപ്പം ഇവിടെ നാം ഇങ്ങനെ ഒരു വ്യാപാര കേന്ദ്രം ഉരുവിടുമ്പോൾ അല്ലെങ്കിൽ ആരംഭിക്കുമ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നാം ചിന്തിക്കേണ്ടത്, ഇത് അമേരിക്കയെ എങ്ങനെ ബാധിക്കുമെന്ന്. അപ്പം യൂറോപ്പും അല്ലെങ്കിൽ ചൈനയും അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളുമായി ഒരു വലിയ ഒരു Mart of Nations അത് രൂപീകരിക്കുക, വ്യാപാര കേന്ദ്രം രൂപീകരിക്കപ്പെടുമ്പോൾ അമേരിക്ക എന്തു പറ്റും? ഇപ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ എല്ലാ രീതിയിലും നല്ല കാലമല്ല. കാരണം അമേരിക്ക ഇപ്പം ഒരു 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 പോലീസൊന്നുമല്ല, മറ്റു രാജ്യങ്ങളുടെ പോലീസിംഗ് ഒന്നും ഇപ്പം അമേരിക്കയ്ക്കില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇറാനിൽ നിന്ന് അവർ പിന്മാറി, അല്ലേ? പല സ്ഥലങ്ങളിൽ നിന്ന് അവർ പിന്മാറി, അവരുടെ പിന്മാറ്റം. അതുപോലെ തന്നെ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അവർ താരിഫ് കൊണ്ടുവരുന്നു. എന്തോ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല എന്നാണ് ഇതിൻ്റെയൊക്കെ ഇതെല്ലാം നമ്മെ സൂചിപ്പിക്കുന്നത്. അപ്പം അമേരിക്കയ്ക്ക് ഇപ്പം പറ്റിയ ഒരു കാലമല്ല. അപ്പം ഇത് നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ദൈവിക നീതിയുടെയും പ്രവചനത്തിൻ്റെ, അല്ലെങ്കിൽ ബൈബിൾ പ്രവചനങ്ങൾ, വാക്യങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനങ്ങളുടെ ഒരു പൂർത്തീകരണമാണ് ഇതിന് പിന്നിലെന്നുള്ളത് നാം മറന്നു പോകരുത്. അപ്പോൾ ഒരു ജർമ്മനി അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ നേതൃത്വം, ഇന്ന് ജർമ്മനിയാണല്ലോ യൂറോപ്പിലെ ഏറ്റവും പ്രബലമായ ശക്തി ജർമ്മനിയാണ്. മറ്റു രാജ്യങ്ങൾ ഇപ്പോൾ ഫ്രാൻസിൻ്റെ ശക്തി ഇപ്പോൾ പോയി, അതുപോലെ തന്നെ ഇറ്റലി അതും ഏകദേശമൊക്കെ തീർന്നു എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും വലിയ കാര്യങ്ങളില്ല. പണ്ടൊക്കെ അവരായിരുന്നു ശക്തികൾ. എന്നാൽ ഇന്ന് ജർമ്മനിയാണ് ഇതിലേറ്റവും പ്രഗത്ഭമായ ഒരു ശക്തി യൂറോപ്യൻ യൂണിയനിൽ. അപ്പം ആ ജർമ്മനിയുടെ നേതൃത്വത്തിൽ, ഇപ്പം ഞാൻ പറയുകയാണ് ജർമ്മനിയുടെ നേതൃത്വത്തിൽ, ആ ജർമ്മനിയുടെ നേതൃത്വത്തിലുള്ള യൂറോപ്പിനെ പറയുന്ന ബൈബിൾ പേര് ഉത്തരത്തിൻ്റെ രാജാവാണ്, ഉത്തരദിക്കിൻ്റെ, ഇത് കിങ് ഓഫ് നോർത്ത് എന്നാണ് ദാനിയേൽ പ്രവചനം 11-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഉത്തര അല്ലെങ്കിൽ ഈ ജർമ്മനിയുടെ നേതൃത്വത്തിലുള്ള ഈ യൂറോപ്പ് ശക്തി പ്രാപിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, അമേരിക്ക അമേരിക്ക എന്ന ഒരു രാജ്യം, ഇപ്പം യൂറോപ്പിനും തെക്കോട്ട് നോക്കിയാൽ അതിൻ്റെ സൗത്ത് സൈഡിൽ അതിൻ്റെ ലാറ്റിൻ അമേരിക്കയ്ക്കും, ഇപ്പം ലാറ്റിൻ അമേരിക്കയ്ക്കും ഇടയിൽ മിക്കവാറും ജാമായി പോകുന്നൊരവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രഷറൈസ് ചെയ്യും. ഉത്തരദിക്കിൽ നിന്ന് ആ യൂറോപ്പും അതിൻ്റെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇപ്പോഴേ അമേരിക്കയുമായി നല്ല ബന്ധത്തിലല്ല. അതുകൊണ്ടാണല്ലോ മെക്സിക്കോയ്ക്കും ഈ മറ്റ് ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിനൊക്കെ ഭീഷണികളാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക്. ഇപ്പം ലാറ്റിൻ അമേരിക്കൻ ശക്തികളും ഈ യൂറോപ്യൻ ശക്തിയുമൊക്കെ ഒരു പക്ഷേയെങ്കിൽ ഇവർ അമേരിക്കയ്ക്കെതിരെ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അപ്പം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ ഉപരോധിക്കുന്ന ഒരു നയം വരാൻ കേന്ദ്രീകൃതമാകാൻ സാധ്യതയുണ്ടെന്ന് ബൈബിൾ പ്രവചനങ്ങൾ ആധാരമാക്കി നമുക്ക് പറയാനായിട്ട് കഴിയും. അപ്പം ഈ നാടകീയമായ ഒരു ഉപരോധത്തെക്കുറിച്ചാണ് യെശയ്യാ പ്രവചനം 23, എസെക്കിയേൽ പ്രവചനം 27 എന്നിവിടങ്ങളിൽ സൂചിപ്പിക്കുന്ന ജാതികളുടെ വിപണി, ജാതികളുടെ വിപണി. ആ ജാതികളുടെ വിപണിയിൽ എന്തോ മറ്റു രാജ്യങ്ങളായ ഒരു പക്ഷേ റഷ്യ, എനിക്കറിയില്ല, റഷ്യ അല്ലെങ്കിൽ ചൈന ഓഫ് കോഴ്സ് എന്നിവയുടെ സഹായത്തോടെ ഇങ്ങനെ ഒരു ജാതികളുടെ വിപണി അല്ലെങ്കിൽ വ്യാപാര കേന്ദ്രം എത്രയും വേഗം അത് ഉളവായി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എത്രയും വേഗം അത് ഉളവായി വരും. എന്നാൽ നിങ്ങൾ നോക്കിയാൽ ഈ ഉപരോധിക്കപ്പെടുന്ന രാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും യഹൂദ ജനതയും ജ്യൂസും ഇസ്രായേലുമാണ്. ഇവരെ ഉപരോധിക്കും. കാരണം ഇന്നത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് അല്ലെങ്കിൽ ഇസ്രായേലിന് സപ്പോർട്ട് അമേരിക്കയാണ്, അതുപോലെ ഗ്രേറ്റ് ബ്രിട്ടനാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇവർക്ക് സപ്പോർട്ടാണ്. അത് തന്നെയല്ല, ഇവർ രണ്ടും എന്തുണ്ട്, ഒരു ആംഗ്ലോ സെക്ഷൻ വംശജർ. ഇവർ ഈ മൂന്ന് രാജ്യങ്ങളും ഏകദേശം അവർ എന്താ പറഞ്ഞാൽ ചേട്ടനിയ മക്കളായിട്ട് നമുക്ക് അവരെ വേണമെങ്കിൽ കണക്കാക്കാം. അപ്പോൾ ഒരു ഏഷ്യൻ ശക്തിയും അല്ലെങ്കിൽ ഒരു ചൈനയുടെ നേതൃത്വത്തിലുള്ള ഒരു ഏഷ്യൻ ശക്തിയും ഒരു യൂറോപ്യൻ ബ്ലോക്കും അത് എത്രയും വേഗം രൂപീകരിക്കപ്പെടും. അല്ലെങ്കിൽ ഒരു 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 പഴയ യൂറോപ്പ്, അല്ലെങ്കിൽ നമുക്കറിയാം ഒരു പഴയ ഒരു റോമൻ സാമ്രാജ്യം, ഒരു പഴയ റോമൻ സാമ്രാജ്യം അത് പുനർജീവിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ നാം കണ്ടുവരികയാണ്. ഒരു പുതിയ ഒരു റോമൻ സാമ്രാജ്യം ഇന്ന് ജാതികളുടെ ഇടയിൽ അറിയപ്പെടാതെ കിടക്കുന്ന ആ പൗരാണിക, ആ പുരാതന ആ റോമൻ സാമ്രാജ്യം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. എന്നാൽ ആ സാമ്രാജ്യം എത്രയും വേഗം എന്ത് ചെയ്യും, ശക്തി പ്രാപിക്കുമെന്ന് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീർത്തും പറയുവാൻ കഴിയും.
ഇപ്പൊ നമുക്ക് വേറൊരു ചോദ്യം വരുന്നു, ഈ ലാറ്റിൻ അമേരിക്കയുടെ പങ്ക് എന്താണ്? ലാറ്റിൻ അമേരിക്കയുടെ പങ്ക്, ഈ ലാറ്റിൻ അമേരിക്കക്ക് അതും ഒരു ലാറ്റിൻ അമേരിക്ക, അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലാറ്റിൻ അമേരിക്ക ഇപ്പൊ ഈ ഒരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. കാരണം ലാറ്റിൻ അമേരിക്കയിൽ ഇപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ആ നേവൽ ബേസുകളും അവിടെ അവരുടെ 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 തുറമുഖങ്ങളൊക്കെ ഇപ്പോൾ ചൈനയാണ് ഭരിക്കുന്നത്. ചൈനയുമായാണ് അവർ എഗ്രിമെൻ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും യൂറോപ്പ് അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്ക ആ ഒരു സഖ്യം ശക്തി പ്രാപിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. യൂറോപ്പും ഒരു ലാറ്റിൻ അമേരിക്കയും അതുപോലെ ഏഷ്യൻ ശക്തികളും ശക്തി പ്രാപിച്ച് അമേരിക്കയ്ക്ക് ഒരു ഉപരോധം വരാൻ എല്ലാ സാധ്യതകളുമുണ്ടെന്ന് നമുക്കിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പറയുവാൻ കഴിയും. അപ്പോൾ ചൈനയും യൂറോപ്പുമായി ഒരു സഖ്യമുണ്ടാക്കിയാൽ നിങ്ങൾ ഓർത്തോണം, ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ ക്യൂബ, നിക്കരാഗ്വേ, വെനസ്വേല എന്നീ രാജ്യങ്ങളിലെ അവരുടെ സ്വാധീനത്താൽ, നിങ്ങൾ നോക്കിക്കോണം, ഇവരുടെ ഈ സ്വാധീനത്താൽ അവർ അമേരിക്കയെ എന്ത് ചെയ്യും? കൂടുതൽ നിയന്ത്രിക്കപ്പെടും. അമേരിക്ക ഇവരുടെ ഉപരോധത്താൽ കൂടുതൽ വലയും എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ ഉപരോധം സംബന്ധിച്ച് ആവർത്തന പുസ്തകം, ഡ്യൂട്രോണമിയുടെ പുസ്തകത്തിൽ ബൈബിളിലെ പ്രവചനങ്ങളുണ്ട്. അപ്പോൾ ഈ ആവർത്തന പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 49-ാമത്തെ വാക്യം, അതിൻ്റെ 52-ാമത്തെ വാക്യം നാം വായിച്ചാൽ ഇങ്ങനെ ഒരു ഉപരോധത്തെക്കുറിച്ച് നമുക്കവിടെ കാണാൻ കഴിയും. 49-ാം വാക്യം നമുക്ക് വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ ദൂരത്ത് നിന്ന് ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്ന പോലെ നിന്റെ മേൽ വരുത്തും, അവർ നീ അറിയാത്ത ഒരു ഭാഷ സംസാരിക്കുന്ന ജാതി എന്ന് പറഞ്ഞ ഇസ്രായേലിനെതിരെ അന്ത്യകാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഒരു ശക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു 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 യുദ്ധത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നിന്റെ ദേശത്ത് എല്ലായിടവും നീ ആശ്രയിച്ച ഉയരവും ഉറപ്പുള്ള മതിലുകൾ വീഴും വരെ. അപ്പൊ നീ ആശ്രയിച്ചിരുന്ന ഉയരവും ഉറപ്പുമുള്ള മതിലുകൾ, ഒരു പക്ഷേങ്കിൽ അപ്പൊ ഇസ്രായേലിന്റെ ഇന്നത്തെ ആശ്രയം അമേരിക്കയല്ലേ, അല്ലെങ്കിൽ ബ്രിട്ടനല്ലേ, അതെല്ലാം എന്ത് ചെയ്യും? വീഴും. നിന്റെ എല്ലാ പട്ടണങ്ങളും അവർ നിരോധിക്കും. ഈ പട്ടണങ്ങൾ എന്ന് അവിടെ പറയുന്നത് എന്താണെന്ന് പറയുക, ഇംഗ്ലീഷിൽ അതിന് നിന്റെ എല്ലാ പട്ടണങ്ങളും നിന്റെ എല്ലാ ഗേറ്റുകളും എന്നാ അവിടെ, ബിസീജ് your all Gates എന്നാ ഗേറ്റ്. അപ്പൊ ഈ ഗേറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ ഗേറ്റ് എല്ലാ ഗേറ്റുകളും നിരോധിക്കുമെന്ന് പറയാം. ഗേറ്റ് എന്ന് പറഞ്ഞാൽ തുറമുഖം അല്ലെങ്കിൽ കടലെടുക്കുന്ന അതിൻ്റെ യഥാർത്ഥമായ അതിൻ്റെ മീനിങ് തുറമുഖങ്ങൾ അല്ലെങ്കിൽ കടലിടുക്കുകൾ. ഇപ്പൊ രാജ്യതലത്തിൽ നിങ്ങൾ നോക്കി സീ ഗേറ്റ്, അതിന് പറയുന്ന സമുദ്ര ഗേറ്റ് അല്ലെങ്കിൽ സീ ഗേറ്റ് എന്നാണ്. ഇന്ന് നോക്കുക, അമേരിക്കയെ ചുറ്റിപ്പറ്റി പനാമ കനാല് അല്ലെങ്കിൽ ഫ്ലോറിഡ കടലിടുക്ക്, പിന്നെ വിൻഡേഡ് പാസേജ്, യുക്കാറ്റാൻ ചാനല് തുടങ്ങിയ തന്ത്രപ്രധാനമായ കടലിടുക്കുകളെ ഇത് പ്രതിനിധീകരിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ സീ ഗേറ്റ് ഉപരോധിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പം ഇന്ന് അമേരിക്കയിലുള്ള ഈ കനാൽ, പനാമ കനാൽ ഇന്നൊരു വിഷയമാണ്. Panama canal ഇന്ന് പനാമ കനാൽ ഒരു വിഷയമാണ്. കാരണം ചൈന പോലുള്ള രാജ്യങ്ങൾ നിയന്ത്രണം അവിടെ ഏറ്റെടുത്താൽ പനാമ കനൽ എന്തോ ഒരു വലിയ ഒരു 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 പ്രശ്നമായി വരും. അമേരിക്കയ്ക്ക് പനാമ കനൽ അടഞ്ഞു പോയാൽ ചിന്തിക്കാനേ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലോറിഡ കടലിടുക്ക്, ഇതൊക്കെ അതിൻ്റെ സമുദ്രത്തിൻ്റെ ഗേറ്റുകളാണ്, ഗേറ്റുകൾ, വാതിലുകളാണ്. ഈ തന്ത്രപ്രധാന കടലിടുക്കുകൾ അവർ സ്വാധീനിച്ചാൽ, അവർ ഏറ്റെടുത്താൽ, അവർ ഉപരോധിക്കപ്പെട്ടാൽ അമേരിക്ക വലിയ പ്രയാസത്തിലാവും, അല്ലേ? വലിയ പ്രയാസത്തിലാവും. അപ്പൊ ഇത് ദൈവം ഇപ്പോൾ ഈ അമേരിക്കയ്ക്കും ഈ ബ്രിട്ടനും ഒക്കെ ഒരുപാട് പ്രധാനപ്പെട്ട കടലിടുക്കുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്, കടലിടുക്കുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഇന്ന് അമേരിക്ക സാമ്പത്തിക സൈനിക മഹാശക്തിയായി ഈ രാജ്യങ്ങളൊക്കെ മാറിയതിന് കാരണം ഈ പ്രധാന കടലിടുക്ക് തന്നെയാണ്. എന്നാൽ ദൈവം കൊടുത്ത ഈ കടലിടുക്കുകളെ എന്ത് ചെയ്തു അവർ? അവർ ദൈവത്തെ മാനിക്കാതെ വന്ന ഒരു ജനമായി മാറി. ദൈവത്തെ അറിയാത്തൊരു ജനമായി അവർ മാറി. അതൊക്കെയായാലും നമ്മൾ ലോസ് ഏഞ്ചൽസിലൊക്കെ കാണുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ സീ ഗേറ്റുകൾ എന്ത് ചെയ്യും? അവർക്ക് ഒരു നാളിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ ഈ കടലുകളൊക്കെ ഉപയോഗിച്ച് അമേരിക്കയ്ക്കെതിരെ അതൊരു ആയുധമാക്കി അമേരിക്കയ്ക്കെതിരെ ഒരു ഉപരോധം കൊണ്ടുവരുമെന്ന് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാൻ, വേണമെങ്കിൽ നമുക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അങ്ങനെ ആ വശവും നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നാം ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് ഞാൻ ഈ ഇടുന്ന വീഡിയോ നിങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം നിങ്ങൾ പരിശോധിച്ചാൽ, ഒരു പക്ഷേ ഞാൻ ഈ ഭൂമിയിൽ ഞാനുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാൽ പരിശോധിച്ചാൽ ഈ പ്രവചനങ്ങൾ എന്ത് ചെയ്യും? ഭാവിയിൽ അല്ലേ കാത്തിരിക്കുന്ന ഒരു അമേരിക്ക അതിൻ്റെ സഖ്യരാജ്യങ്ങളും ഭാവിയിൽ കാത്തിരിക്കുന്ന, അല്ലെ അമേരിക്ക, ബ്രിട്ടൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഭാവിയിൽ കാത്തിരിക്കുന്ന ഒരു കഠിന സമയത്ത് ഒരു പേഴ്സിക്യൂഷൻ ടൈമിനെ അത് സൂചിപ്പിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ ഓർത്തോണം, മനുഷ്യരാശിയുടെ ഏറ്റവും പ്രതീക്ഷാഭരിതമായ ഒരു കാലഘട്ടം വരും. ഇതിനുശേഷം ലോകത്തെ നിയന്ത്രിക്കാൻ രണ്ട് വലിയ വ്യാപാര ബ്ലോക്ക്, ഏഷ്യൻ ആ വ്യാപാര ബ്ലോക്കും ആ യൂറോപ്യൻ വ്യാപാര ബ്ലോക്കും, ഈ രണ്ട് വ്യാപാര ബ്ലോക്കും ഒന്നിക്കുമ്പോൾ ഉണ്ടോ, ഈ വ്യാപാര ബ്ലോക്കുകൾ ഒന്നിച്ചാൽ ഈ ലോകത്തെ മുഴുവൻ അവർക്ക് ഭരിക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഓർത്തോണം, ഈ വ്യാപാര ബ്ലോക്കിൻ്റെ ആയുസ് അല്പകാലം മാത്രമേ ഉള്ളൂ. അത് എത്രയും വേഗം തകർന്നു പോകും. എന്നാൽ ഇതിന് ശേഷം എന്ത് ചെയ്യും എന്നറിയാം? തകർന്നു പോകും. അതിനുശേഷം ഈ വ്യാപാര ബ്ലോക്ക് പെട്ടെന്ന്, അപ്പോൾ ചൈനയും ഓഫ് കോഴ്സ് ആ യൂറോപ്യൻ യൂണിയനും ബേസിക്കലി പല കാര്യങ്ങളിലും സഹകരിപ്പാൻ കഴിയാതെ വരും. ഈ വ്യാപാര ബ്ലോക്ക് തകർന്നു പോകും. അതിനുശേഷം ഭൂമിയിൽ നടക്കാൻ പോകുന്ന വലിയൊരു കാര്യമുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ തിരിച്ചുവരവായിരിക്കും. ഞാൻ പോയതുപോലെ മടങ്ങി വരുമെന്ന് പറഞ്ഞ ക്രിസ്തുനാഥൻ മധ്യാകാശത്തിൽ എന്ത് ചെയ്യും? അവൻ ഭൂമിയിലേക്ക് മടങ്ങി വരും. അവൻ ഭൂമിയിലേക്ക് മടങ്ങി വരും. ആ മടങ്ങി വരുവാണ് സാധിക്കേണ്ടത്. അപ്പം രാജ്യങ്ങളുടെ ഈ വ്യാപാര കേന്ദ്രം, ഈ Mart of Nations, ഉയർന്നു വരുന്നത് കാണുമ്പോൾ അത് മറ്റൊരു പ്രവചനം നിറവേറ്റപ്പെട്ടു എന്നുള്ളതിന് സാക്ഷ്യമാണ്. ഇത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അല്ലെങ്കിൽ ബൈബിളിൻ്റെ വിശ്വാസ്യത ഇത് തെളിയിക്കുക. ഏത് ഗ്രന്ഥങ്ങളും നിങ്ങൾ പരിശോധിച്ചു, ഇതുപോലെ പ്രവചന സത്യങ്ങൾ അടങ്ങിയ ഒരു സത്യഗ്രന്ഥം ലോകത്തിലില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും വിളിച്ചു പറയുകയാണ്. അപ്പം അതുകൊണ്ട് ബൈബിൾ പ്രവചനങ്ങൾ നിറവേറ്റപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യസന്ധതയെ അത് സ്ഥിരീകരിക്കുകയാണ്. ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പുസ്തകം ലോകത്തിലില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നാം ജാഗ്രത പുലർത്തുകയും കണ്ടോ ആത്മീയമായി ഒരുങ്ങിയിരിക്കുകയും വേണം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. അതിനെ നമ്മുടെ ഹൃദയങ്ങൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി നാം തയ്യാറാകണം. അതുകൊണ്ടാണ് യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 44-ാം വാക്യത്തിൽ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ, മനുഷ്യപുത്രൻ എപ്പോൾ വരുമെന്ന് നിങ്ങൾ ചിന്തിക്കാത്ത നാഴികയിൽ തന്നെ അവൻ വരുന്നതാണ്, അവൻ വരുന്നതാണ്. ഞങ്ങൾ മനുഷ്യപുത്രന എന്ന് പറഞ്ഞ യേശു കർത്താവ് അവൻ വേഗം വരും. പക്ഷേങ്കിൽ അതിനു മുമ്പേ ഒരു വരവുണ്ട്, ഒരു imminent coming of Jesus Christ എന്ന് പറഞ്ഞാൽ അവൻ മധ്യാകാശത്തിൽ അവൻ വരും. ഒരു പെട്ടെന്നൊരു മധ്യാകാശത്തിൽ വരും. എന്തിനാണെന്നറിയാമോ? തന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവസഭ ഈ ലോകത്തുണ്ട്. സകലവും വെടിഞ്ഞ് സകലവർക്കും അപമാനമായി പ്രാർത്ഥിക്കുന്ന, പാടുന്ന, കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു ദൈവസഭ ഭൂമിയിലുണ്ട്. ഇതിനെ രഹസ്യത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ മധ്യാകാശത്തിൽ ഒരു കാഹളം ധ്വനി എത്രയും വേഗം അത് മുഴങ്ങും. അത് മുഴങ്ങുമ്പോൾ കർത്താവിൽ, അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ ലേഖനം 1:4-16 പറയുന്നത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ അവൻ വരുമ്പോൾ കർത്താവിൽ മരിച്ചവർ എന്ത് ചെയ്യും? മുന്നമ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം എന്ന് പറഞ്ഞാൽ ദൈവസഭ രൂപാന്തരപ്പെട്ട് കർത്താവിനെ മേഘങ്ങളിൽ എതിരേൽപ്പാൻ എടുക്കപ്പെടുകയും ചെയ്യും. ഇതല്ലേ നമ്മുടെ വിശ്വാസം? അത് ആ ഈ വിശ്വാസം ഇല്ലാത്തവർ എന്ത് ചെയ്യണം? ഇന്ന് കർത്താവിൻ്റെ വചനം കേട്ടനുസരിച്ച് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കാം. ദൈവം യേശുക്രിസ്തുവിൻ്റെ വരവ് മാനവരാശിക്ക് സമാധാനവും സ്ഥിരതയും കൈവരിക്കും. ദൈവവചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.